എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun and welcome back to my channel നേർ കാഴ്ച. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബിനെ കുറിച്ച് പറയുവാനാണ്. ഡി ജെ സിബിൻ. അതെ, നമുക്കറിയാവുന്ന സിബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻ്റർടൈനർ കം ഒരു ഡി ജെ എന്ന നിലയ്ക്ക് മാത്രമേ അദ്ദേഹത്തിനെ അറി നമുക്ക് അറിയുകയുള്ളൂ. എന്നാൽ ബിഗ് ബോസിനകത്ത് ഉള്ള സിബിൻ എന്ന് പറയുന്നത് ഒരു തീപ്പൊരി കണ്ടൻറ് ക്രിയേറ്ററാണ് സുഹൃത്തുക്കളെ, ഒരു തീപ്പൊരി കണ്ടൻറ് ക്രിയേറ്ററാണ്. അദ്ദേഹം ചെറിയ മീനിനെ ഇട്ട് വലിയ മീനിനെ പിടിക്കുക എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ആ ഒരു സംഭവമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഋഷിയോ ഋഷിയോടാണെങ്കിലും അല്ലെങ്കിൽ ജാസ്മിനോടാണെങ്കിലും ഗബ്രിയോടാണെങ്കിലും എല്ലാം അദ്ദേഹം ചെറിയ മീനിനെ ഇട്ട് വലിയ മീനിനെ പിടിക്കുന്ന ഒരു രീതിയാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ചെറിയ ആ ഒരു ക്ലിപ്പിലേക്ക്, ആ ക്ലിപ്പിങ്ങിലേക്ക് ഒന്ന് കടക്കാം. ഓക്കെ, എന്നിട്ട് ബാക്കി എൻ്റെ നിഗമനങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ ക്ലിപ്പിംഗ് കണ്ടു കാണുമല്ലോ. നല്ല അടിപൊളിയായിട്ട് ട്രിഗർ ചെയ്തിരിക്കുകയാണ് ജാസ്മിനെ ആണെങ്കിലും അല്ല അല്ലെങ്കിൽ നമ്മുടെ ഋഷിയാണെങ്കിലും ഒക്കെ. മറ്റേ ഗബ്രിയെ പിന്നെ പോട്ട്, ഗബ്രി പിന്നെ അവളുടെ വാല് ഏ അത് വെറും ഒരു കഥയില്ലാത്ത വസ്തുവാണ്. അതുകൊണ്ട് ഗബ്രിയെ ഞാൻ തൊടുന്നില്ല തൽക്കാലത്തേക്ക്. പക്ഷേ ഇവനെ ഈ ഋഷിയാണെങ്കിലും ജാസ്മിനെ ആണെങ്കിലും നമുക്ക് തൊട്ടേ പറ്റൂ. കാരണം നല്ലൊരു നല്ല പ്ലേയേഴ്സാണെന്ന് തോന്നുന്നു. ഏ എന്തൊക്കെ തന്നെയാണെങ്കിലും സിബിൻ വന്നതോടുകൂടി അവരുടെ ആ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ എന്തായി തീരുമെന്ന് കണ്ടറിയണം. എന്തൊക്കെയായാലും എടുത്തിട്ട് കൊടുക്കാൻ കിട്ടുന്ന ഒരു അവസരവും ശ്രീ സിബിൻ വെറുതെ കളയില്ല, അല്ലെങ്കിൽ പാഴാക്കി കളയില്ല എന്ന് നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം. സായി കൃഷ്ണനെ പോലെ അല്ലെങ്കിൽ സീക്രട്ട് ഏജൻറ്റിനെ പോലെ ഒരു ഉണ്ടാക്കാൻ ആവില്ല ഒരിക്കലും സിബിൻ. സിബിൻ്റെ കളികൾ നമുക്ക് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ മക്കളെ എന്ന് പറയത്തില്ലേ, അതാണ് ഇവിടെ സംഭവിക്കുന്നത്. സിബിനൊരു ഒന്നൊന്നര തീപ്പൊരി ഐറ്റമാണ്. അത് ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പലരും വിചാരിക്കും ഇവൻ എന്താണ് ഈ വന്ന് പറയുന്നതെന്നൊക്കെ വിചാരിക്കാം. എന്നാൽ നമുക്ക് അടുത്തൊരു ക്ലിപ്പിംഗ് കൂടെ കാണാം. അത് അതും കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഏകദേശം മനസ്സിലാവും സിബിൻ എന്താണ്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യത്തേതിനകത്ത് ജാസ്മിനെയും ഇപ്പോഴത്തേതിനകത്ത് ഋഷിയെയും എടുത്തിട്ട് വറുക്കുന്ന ഒരു സംഭവം നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സിബിനെന്ന്. ഓക്കെ, എന്താണ് സിബിൻ, സിബിൻ്റെ ടാക്ടിക്സ് എന്താണ്, സിബിൻ്റെ ഗെയിം എന്താണ്, സിബിനെന്ന് പറയുന്ന ഗെയിമർ, മൈൻഡ് ഗെയിമർ എന്താണ്. ഒരു പക്ഷേ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെക്കാട്ടിലും അല്ലെങ്കിൽ അഖിൽ മാരാരിനെക്കാട്ടിലും much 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 better mind ഗെയിമറാണ് സിബിനെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു വിന്നറിനുള്ള എല്ലാ ക്വാളിറ്റിയും ഉള്ള ഒരാളാണ് സിബിൻ. അത് നമുക്ക് വഴിയേ മനസ്സിലാവും, വഴിയേ ചരിത്രം തെളിയിക്കും എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ കാലം തെളിയിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും good bye from Varun Soman from Nerkazhcha.